കൊച്ചിയിലെ പാർട്ട് ടൈം ജോലികളെ കുറിച്ച് ഏറ്റവും കൂടുതൽ എപ്പോഴും സെർച്ച് ചെയ്യുന്നത് ഇവിടെ ജോലിക്ക് വരുന്ന അല്ലെങ്കിൽ പഠിക്കാൻ വരുന്ന, ചെറിയ വരുമാനത്തിൽ പഠിക്കാൻ ഒക്കെ വരുന്ന ആളുകളായിരിക്കും. സത്യം പറഞ്ഞാൽ എല്ലാ നഗരങ്ങളിലും ജീവിക്കാൻ ഭയങ്കര പൈസയായിരിക്കും. അതേപോലെ തന്നെ ആയിക്കൊണ്ടിരിക്കുകയാണ് കൊച്ചി. ഇവിടെ നമ്മൾ വീട് റെന്റിനെടുത്ത് താമസിക്കുമ്പോൾ, ഹോസ്റ്റൽ താമസിക്കുമ്പോഴൊക്കെ ഒത്തിരി പൈസ വേണം ഇതിനകത്ത് ജീവിക്കണം എന്നുണ്ടെങ്കിൽ. അപ്പൊ അതിൽ വരുന്ന പാർട്ട് ടൈം ജോലികൾ നമ്മൾ പലപ്പോഴും കാണാറുണ്ട്. പാർട്ട് ടൈം പല സ്ഥലങ്ങളിൽ ഒട്ടിച്ച് വെച്ചിട്ട് കാണാറുണ്ട്, പാർട്ട് ടൈം ജോലിക്ക് ആളാവശ്യമുണ്ടെന്നുള്ളത്.
അതെ അതെ.
അപ്പോൾ ഈ പാർട്ട് ടൈം ജോലികൾ ഏതൊക്കെയാണ് കൊച്ചിയിൽ എന്നുള്ളതാണ് ഇന്ന് നമ്മളൊന്ന് വിലയിരുത്താൻ പോണത്. അതിൽ ഒന്നാമത്തെ തന്നെ ഏറ്റവും പ്രധാനം നമുക്ക് പറയുന്നത് സ്വിഗ്ഗിയാണ്. സ്വിഗ്ഗി ഇഷ്ടം, അതെ, ഇഷ്ടം പോലെ സ്വിഗ്ഗി ഓടാം.
ഒരുപാട് ഡെലിവറി,
പിന്നെ ഇൻസ്റ്റാമാർട്ട്, ബ്ലിങ്കിറ്റ്, സെപ്റ്റോ, പിന്നെ നമ്മുടെ മറ്റേ നമ്മുടെ കാറിന്റെ ഡ്രൈവേഴ്സ് എന്തായിരുന്നു, ഊബർ ഓടാം.
സെപ്റ്റോ, സ്വിഗ്ഗി, ആ ഊബർ,
അപ്പൊ ഇങ്ങനെ ഒത്തിരി സാധ്യതകളുണ്ട്. പക്ഷെ ഈ പാർട്ട് ടൈം ജോലിയാണെന്ന് പറഞ്ഞിട്ട് ഈ ചെയ്യുന്ന കാര്യങ്ങൾ ഇവിടെ പലരും ഫുൾ ടൈം ആയിട്ട് ചെയ്യുന്നുണ്ട്. ഫുൾ ടൈം സ്വിഗ്ഗി ഓടുന്നവരുണ്ട്, ഫുൾ ടൈം ഊബർ ഓടുന്നവരുണ്ട്. അവര് പറയുന്നത് അതിൽ നിന്ന് നല്ല വരുമാനം ഉണ്ടാക്കാൻ പറ്റുന്നുണ്ടോ എന്നുള്ളതാണ്. ഫുൾ ടൈം ഒരു സ്വിഗ്ഗി ഓടി ഒരു പയ്യന് ഒരു 30,000 40,000 പെർ മന്ത് അച്ചീവ് ചെയ്യാൻ പറ്റുന്ന പറയുന്നത്.
ഏകദേശം ഒരു 60,000 വരെ അവർക്ക് കിട്ടുന്നുണ്ട്. ഇപ്പൊ നോർമലി നമ്മളിപ്പോ ഒരു ഓഫീസിലിരുന്ന് ലാപ്പിന്റെ മുന്നിൽ ഇരുന്ന് കഴിഞ്ഞാൽ നമുക്ക് അത്രയും പൈസ ഒരു മാസം കിട്ടുന്നില്ല. പക്ഷെ അതേസമയം ഇവരിങ്ങനെ ചെയ്യുന്നത് വഴി അവർക്ക് 50-ന് മേലെ ശമ്പളം ലഭിക്കുന്നുണ്ട് എന്നാണ് പലരും പറയുന്നത്.
ഇപ്പൊ വണ്ടിയുടെ പണി ഉണ്ടായിരിക്കും, അതൊക്കെ ശരിയാണ്.
അതെ
പിന്നെ നമ്മളുടെ അധ്വാനം അത് കുറച്ച് കാണാൻ പറ്റില്ല. ഇത്രയും കിലോമീറ്റേഴ്സ് ഓടുമ്പോൾ വണ്ടിയുടെ ടയർ മാറണം, ഇങ്ങനത്തെ ഒക്കെ ഉണ്ടായിരിക്കും. എങ്കിൽ പോലും ഇപ്പൊ ഒരു നല്ലൊരു ഓഫീസ് അസിസ്റ്റന്റ് ആയിട്ടിരിക്കുന്ന ഒരാൾക്കൊരു 30,000 രൂപയൊക്കെ കൊച്ചിയിൽ സാലറി ഉണ്ടെങ്കിൽ 30,000 രൂപയ്ക്ക് കൊച്ചിയിൽ ജീവിക്കാൻ പറ്റില്ല. കൊച്ചിയിൽ ജീവിക്കണമെങ്കിൽ മിനിമം നമ്മുടെ കയ്യിൽ 50,000 രൂപയെങ്കിലും വേണം. കാരണം ഇവിടെ എല്ലാത്തിനും എല്ലാം നമുക്ക് ഇപ്പൊ നമ്മുടെ വീട്ടിലൊരു കുറച്ച് പാഴ്വസ്തുക്കൾ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് നമ്മൾ കൊടുക്കണമെങ്കിൽ നമ്മൾ അങ്ങോട്ട് കാശ് കൊടുക്കണം, വെള്ളത്തിന് കാശ് കൊടുക്കണം, കറണ്ടിന് കാശ് കൊടുക്കണം, വേസ്റ്റ് കൊണ്ടുപോകാൻ കാശ് കൊടുക്കണം, എല്ലാം കാശ് കൊടുക്കണം.
അതെ.
അപ്പൊ ഇവിടെ ഒരു 50,000 രൂപ ഉണ്ടെങ്കിൽ ജീവിക്കാൻ പറ്റില്ല. പിന്നെ എനിക്ക് തോന്നിയിട്ടുള്ളതാണ് ഇവിടെ ജോലിയുടെ സാധ്യതകൾ ഭയങ്കരമാണ്. അതായത് ഇവിടെ ഇപ്പോൾ നമ്മളിപ്പോൾ ഹസ്ബൻഡിന് ജോലിയുണ്ട്, ഭാര്യ വെറുതെ വീട്ടിലിരിക്കുകയാണ്, അവർക്ക് ഇവിടെ വരുമാനം ഉണ്ടാക്കാൻ ഇവിടെ പറ്റും. ഓൺലൈൻ ടീച്ചിങ് ചെയ്യാം, അല്ലെങ്കിൽ ഇപ്പം നന്നായിട്ട് കുക്കിംഗ് ചെയ്യാൻ താല്പര്യമുള്ളവരാണെന്നുണ്ടെങ്കിൽ അവർക്ക് ചെറുതായിട്ട് രീതിയിൽ കുക്കിംഗ് ചെയ്ത് ഇവിടെ കൊച്ചിയിൽ ഇല്ലാത്ത ചായക്കടകളില്ല, ചായ സ്പോട്ടുകളില്ല, നൈറ്റ് ലൈഫ് ഏറ്റവും കൂടുതലുള്ള കൊച്ചിയിലുള്ളതാണ്. ഇപ്പോൾ 24 hours പലഹാരങ്ങൾ വേണ്ടി വരും. എന്തായാലും ഒരു ചായ സ്പോട്ട് ഉണ്ടെങ്കിൽ നമ്മൾ അവിടെ നിർത്തും, ഒരു ചായ വാങ്ങിക്കും, എന്തെങ്കിലും ഒരു പലഹാരം വാങ്ങിക്കും. അതൊരു യുണീക്ക് പലഹാരമാണെന്നുണ്ടെങ്കിൽ നമ്മൾ പിന്നെയും അവിടെ പോകും, നമ്മുടെ ഫ്രണ്ട്സിന് സജസ്റ്റ് ചെയ്യും. അപ്പോൾ നന്നായിട്ട് കുക്ക് ചെയ്യാൻ അറിയുന്നവർക്ക് അത് നല്ലൊരു മാർഗമാണ്. ഒരു സെക്കൻഡ് ഇൻകം കൊച്ചിയിൽ ഉണ്ടാവുകയാണെങ്കിൽ നമുക്ക് കുറച്ചും കൂടി സ്മൂത്തായിട്ട് ജീവിക്കാൻ പറ്റും എന്ന് എനിക്കും പലപ്പോഴും തോന്നിയിട്ടുണ്ട്. അതെങ്കിലും ഇപ്പോൾ സ്വിഗ്ഗി ഓടാം, സൊമാറ്റോ ഓടാം, ഊബർ ചെയ്യാം. പിന്നെ പാർട്ട് ടൈം ഈ നമ്മുടെ സൂപ്പർ മാർക്കറ്റിലൊക്കെ ബില്ലിംഗ് സെക്ഷനിക്കൊക്കെ പാർട്ട് ടൈം ആളുകളെ ജോലിക്ക് വേണം.
ലുലുവിലൊക്കെ ഒരുപാട് ആളുകൾ ഇതുപോലെ പാർട്ട് ടൈം ആയിട്ട് ജോലി ചെയ്യുന്നുണ്ട്.
പാർട്ട് ടൈം ആയിട്ട് ചെയ്യുന്നുണ്ട്. പിന്നെ ഈ ഡാറ്റ എൻട്രി ചെയ്യുന്ന ആളുകളെ കണ്ടിട്ടുണ്ട്. പിന്നെ ഈ മറ്റേ നമ്മുടെ ഈ വെയർ ഹൗസുകളുണ്ട് ഇവിടെ ഒത്തിരി, അതായത് ചെരുപ്പിന്റെയും മറ്റൊക്കെ വലിയ വലിയ ഗോഡൗൺസ് ഉണ്ട്.
അതെ. ഉം.
ഈ ഗോഡൗണിലൊക്കെ ചെരുപ്പ് കറക്റ്റാക്കി വെക്കുക, അല്ലെങ്കിൽ അതിന്റെ ബില്ല് ഇന്ന ഇന്ന ബോക്സിൽ ഇന്ന ടൈപ്പ് ചെരുപ്പുകൾ നോക്കുക, അതിലേക്ക് ആളുകളെ നോക്കുന്നത് കണ്ടിട്ടുണ്ട്. പിന്നെ അത് മാത്രമല്ല, ഇവിടെ ഒത്തിരി ബംഗാളികൾ നമ്മൾ നോക്കുന്നുണ്ട്. ഇവരുടെ അടുത്തൊക്കെ നമ്മൾ സംസാരിക്കുമ്പോൾ അവർ പറയുന്നത് ഞങ്ങൾക്ക് ഒരു ദിവസം 1200 രൂപ ഒക്കെ കിട്ടും. ഫുൾ ടൈം അവർക്ക് 1200 രൂപ കിട്ടും. ബ്രോഡ്വേയിലേക്ക് കണ്ടിട്ട് വലിയ വലിയ തുണി ഷോപ്പുകൾ ഉണ്ടായിരിക്കും. മറ്റു വലിയ ഇവര് തരംതിരിക്കും തുണികൾ, അങ്ങനെ ഹോൾസെയിൽ അല്ലാതെ കൊടുക്കുന്നത്. ഇതൊക്കെ ശരിക്കും പാക്ക് ചെയ്ത് മടക്കി വെക്കുന്നതിനും അവിടെ പാർട്ട് ടൈം ജോലിക്ക് ആളെടുക്കാറുണ്ട്. പിന്നെ ഈ സീസൺ സമയമാകുമ്പോൾ ഇവിടുത്തെ എല്ലാ, അതായത് കൊച്ചിയിലെ മിക്ക ഷോപ്പുകളിലും നമുക്ക് സ്റ്റുഡൻസിനെ കാണാൻ പറ്റും. അവർക്ക് ഒരു ദിവസം 400 രൂപയും പിന്നെ ചായയും അങ്ങനെയാണത്ര അവർ പറയുന്നത്. അപ്പോൾ ഒരാഴ്ച 400 രൂപക്ക് നിന്നാൽ തന്നെ അവർക്ക് പോക്കറ്റ് മണി ആയിട്ട് മാറുമല്ലോ. അപ്പൊ ജോലി സാധ്യത ഏറ്റവും കൂടുതലുള്ള, അല്ലെങ്കിൽ പാർട്ട് ടൈം ജോലി ചെയ്യാൻ വേണ്ടിയിട്ട് ഇത്രയും ഓപ്ഷൻസ് ഉള്ള ഒരു സിറ്റിയാണ് കൊച്ചി എന്ന് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്.
നോർമലി ഇപ്പൊ എല്ലാവരും ചോദിക്കും, എന്തായാലും നിനക്കൊരു ജോലി ഉണ്ടല്ലോ, പിന്നെ എന്തിനാ പാർട്ട് ടൈം ജോലി എന്ന്.
ഉം ഉം.
പക്ഷേ ഈ പാർട്ട് ടൈം ജോലി ചെയ്യുന്നതിനെ കുറിച്ചിട്ട് ഒരുപാട് അവർക്ക് ഓപ്ഷൻസ് ഉണ്ട്. കാരണം ഇപ്പൊ ഒരു മിഡിൽ ക്ലാസ് ഫാമിലിയിൽ നിന്ന് വരുന്ന കുട്ടികളായിരിക്കും നോർമലി കൊച്ചി പോലെയുള്ള സ്ഥലങ്ങളിലേക്ക് എത്തുന്നത്. അപ്പൊ അവർക്ക് നമ്മൾ വലിയ സ്ഥാനമൊക്കെ ഉണ്ടാവും, പക്ഷെ നമുക്ക് തുച്ഛമായ വരുമാനം മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഒരു ഏകദേശം ഒരു 20,000 രൂപയാണെങ്കിൽ തന്നെ നമുക്കിപ്പം 10,000 രൂപ ഇപ്പം നമുക്ക് ഫുഡിന് കൂടെ നല്ല പൈസ വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ വീട്ടിൽ നിന്ന് തന്നെ കുക്ക് ചെയ്യാനുള്ള ഫെസിലിറ്റീസ് ഒക്കെ വേണമെങ്കിൽ നമുക്ക് ഒരു കിച്ചൺ അടക്കമുള്ള ഒരു റൂം വേണമല്ലോ. അപ്പോൾ മാക്സിമം ഒരു മിനിമം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു 10,000 രൂപ വരും. പിന്നെ അതിനകത്ത് നിന്ന് ഒരു 5,000 രൂപ വീട്ടിലേക്ക് കൊടുത്തു കഴിഞ്ഞാൽ ബാക്കി എക്സ്പെൻസ് ഒക്കെ കൂടി നമുക്ക് 5,000 രൂപയെ കയ്യിലുള്ളൂ. അപ്പോൾ മറ്റു കാര്യങ്ങൾ ഇപ്പം നമുക്ക് ലോണ്, EMI, വണ്ടി അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് അതിന് പൈസ ഉണ്ടാവില്ല.
ഉം.
അപ്പോഴാണ് ഇതുപോലെ സ്വിഗ്ഗി അതുപോലെയുള്ള ഷോപ്പുകളിൽ നിൽക്കുന്നതും കൂടുതലായിട്ടുള്ള ജോലികൾ നോക്കുന്നത്.
അതെ, പിന്നെ മറ്റേ ഇത് കണ്ടിട്ടുണ്ട് കേട്ടോ, ഈ സ്വിഗ്ഗിയും സൊമാറ്റോ ഒക്കെ ഷെയർ ചെയ്ത് ഓടുന്ന ആളുകളെ കണ്ടിട്ടുണ്ട്.
ഉം.
അത് രണ്ട് പേരുണ്ടാവും. ഇപ്പോൾ ഫുഡ്, ഞാൻ ഇതേപോലെ ദിവസം ഫുഡ് ഓർഡർ ചെയ്ത സമയത്ത് രണ്ട് രണ്ട് പേരാ വന്നത്, ഒരു ബോയ് ഒരു ഗേൾ.
ആ,
അപ്പോൾ ഞാൻ ചോദിച്ചു ഇങ്ങനെ രണ്ടുപേരും ഓടുന്നത്. അപ്പോൾ അവർ പറഞ്ഞത് ഞങ്ങൾ രണ്ടുപേരും കൂടിയാണ് ഓടുന്നത്, എന്നിട്ട് ഞങ്ങൾ ഷെയർ ചെയ്തെടുക്കും പൈസ എന്ന്.
അതെ.
അതിപ്പോൾ അങ്ങനെ ഓപ്ഷൻസ് ഉണ്ട്, നമുക്ക് സുഹൃത്തുക്കളെ ഷെയർ ചെയ്തിട്ട് ഓടാം അങ്ങനെ.
ഉം.
പിന്നെ പാർട്ട് ടൈമിൽ മറ്റേ നമ്മുടെ രാത്രിയൊക്കെ ഭയങ്കര നൈറ്റ് ആയിട്ടുള്ള ജോലീസൊക്കെ ഒത്തിരി ഉണ്ടെന്ന് കേട്ടിട്ടുണ്ട്. ഈ മറ്റേ DTP സെന്റേഴ്സിൽ അങ്ങനെ വർക്ക് ചെയ്യുന്ന അങ്ങനത്തെ പരിപാടികളൊക്കെ ഉണ്ട്, അതൊക്കെ ഇട്ടുണ്ട്.
ആ.
അപ്പോൾ CA പഠിക്കാൻ വരുന്നവരും അങ്ങനെ ഒത്തിരി പേരുണ്ട്. അവർക്ക് ജോലി ഇപ്പൊ വീട്ടിൽ നിന്ന് കിട്ടുന്ന വരുമാനം അല്ലാതെ ഒരു വരുമാനം ഉണ്ടാക്കാൻ പറ്റുകയാണെങ്കിൽ കൊച്ചിയിൽ ഒരു നിരവധി അനവധി സാധ്യതകൾ ഉണ്ട് എന്ന് തന്നെ പറയാം.
അതേസമയം സ്ഥിരം വരുമാനം, ഇപ്പം നമുക്ക് രണ്ട് ജോലികൾ എന്തായാലും ആവശ്യമുണ്ടെന്ന് പറയുന്നത്.
ഉം ഉം.
അപ്പൊ സ്ഥിരം വരുമാനം നമുക്ക് കിട്ടുമ്പം അത് നമ്മുടെ നിക്ഷേപത്തിലെ അതുപോലെ സമ്പാദ്യത്തിലേക്കോ മാറ്റിയിട്ട് ഈ ഒരു വരുമാനം നമ്മുടെ ജീവിത ചെലവുകൾക്കായിട്ട് മാറ്റിവെക്കുന്ന ഒരുപാട് ആളുകളുണ്ട്.
അത് ഹൃദയ പറഞ്ഞൊരു പോയിന്റാ. കാരണം നമുക്കിപ്പോൾ ജോലി ഉള്ളതാണെന്നുണ്ടെങ്കിൽ നമ്മൾ ആ പൈസ സേവ് ചെയ്തിട്ട് നമ്മൾ ബാക്കി ജീവിത ചെലവിന് വേണ്ടിയിട്ട് നമ്മൾ പാർട്ട് ടൈം ചെയ്യാന്നുള്ളത് അത് ശരിയാ.
അതെ.
കാരണം നമ്മൾക്ക് പെട്ടെന്നൊരു ആവശ്യം വന്നാൽ പോലും നമ്മളടുത്തൊരു ചെറിയ സേവിങ്സ് ഉണ്ടാവും താനും. പിന്നെ വീട്ടിലേക്കും കൊടുത്തു വരുമ്പോഴേക്കും കയ്യിൽ പിന്നെ മിച്ചം പിടിക്കാനൊന്നും ഉണ്ടാവില്ലല്ലോ.
അതുപോലെ മറ്റൊന്നാണ് ഫണ്ടിങ് ഹോബീസ്. അതായത് ഇപ്പം നമുക്ക് യാത്രകൾ പോകാൻ താല്പര്യം ഉണ്ടാവും. അതുപോലെ ചില ആഡംബര കാറുകളൊക്കെ ചില ബോയ്സിനൊക്കെ ഭയങ്കര താല്പര്യമായിരിക്കും. പക്ഷേ അതേ കർമ്മ മോട്ടോഴ്സിനെ നമ്മൾ കാണുന്നുണ്ട്.
ഹർമൻ മോട്ടോഴ്സ് അവിടെ ചെല്ലും, സെലക്ട് അതൊക്കെ ചെല്ലുമ്പോൾ ഇപ്പൊ ഈ കളമശ്ശേരി ഭാഗത്ത് കൂടിയൊക്കെ പോകുമ്പോൾ നമ്മൾ ആദ്യം ഹർമൻ മോട്ടോഴ്സും സെലക്ട് ചെയ്യും, മറ്റേ BMW ഒക്കെ കാണുമ്പോൾ നമ്മളിങ്ങനെ ആലോചിക്കും.
അതെ. അപ്പൊ ചില ആൾക്കാരുടെ, ചില ആമ്പിള്ളേർക്ക് ഭയങ്കരമായിട്ട് ആ കാർ എനിക്ക് വേണം എന്നുള്ളൊരു ആഗ്രഹം ഉണ്ടാവും. അപ്പൊ ഇവരെന്ത് ചെയ്യും? ഈ ഒരു വരുമാനം കൊണ്ട് എന്തായാലും തികയില്ല. അപ്പൊ ആ ഒരു ലക്ഷ്യത്തിലേക്ക് എത്താൻ വേണ്ടിയിട്ട് ഇവര് ഒന്നിലധികം ജോലികൾ ചിലപ്പോൾ ചെയ്യും. ഇങ്ങനെ ഡെലിവറി ആയിട്ടും അതുപോലെ നമുക്കിപ്പോ ഒരു ഒരു ഇത് അതുപോലെ തന്നെ ചായക്കടയിൽ ചായ അടിക്കുന്ന ആ ഒരു ജോലികളൊക്കെ ചെയ്യുന്ന ആൾക്കാരുണ്ട്.
ഉം.
അപ്പൊ അവരൊക്കെ എന്താ ഇങ്ങനെ വരുന്നതെന്നൊക്കെ ജസ്റ്റ് ചോദിച്ചു കഴിഞ്ഞാല്.
ഉം. പിന്നെ തട്ടുകടകൾ ഇടുന്ന ആളുകളുണ്ട് ഇല്ലേ?
അതെ.
രണ്ട് മൂന്ന് പേരൊക്കെ വെച്ചിട്ട് തട്ട് ഈ മറ്റേ നമ്മുടെ ക്യൂൻസ്വേയിലും മറൈൻ ഡ്രൈവിലൊക്കെ കണ്ടിട്ടുണ്ട് നമ്മൾ രണ്ട് ട്രക്ക് പോലെ എടുത്തിട്ട് അത് മൂന്നാല് പയ്യന്മാരൊക്കെ.
അതെ, ചെറിയൊരു ട്രക്കൊക്കെ എടുത്ത് അവര്
അതേപോലെ നമ്മുടെ കലൂര് ഭാഗത്ത് ഞാനൊരു ദിവസം അവിടെ ഭക്ഷണം കഴിക്കാൻ പോയിട്ടാ കണ്ടത്. കലൂർ ഒരു നാല് ബോയ്സ് ചേർന്നിട്ടാണ് ഒരു ഹോട്ടൽ നടത്തുന്നത്.
ഉം,
അവർ മാസത്തിൽ അവസാനത്തെ 3 ദിവസം 4 ദിവസം കണ്ട് ആ ഹോട്ടൽ അടച്ചിടും. ബാക്കി ദിവസമൊക്കെ അവർ വർക്ക് ചെയ്യും. എന്നിട്ട് അവരുടെ കിട്ടുന്ന പ്രോഫിറ്റ് ഇല്ലേ, അതായത് ആ മാസം മൊത്തം കിട്ടുന്ന പ്രോഫിറ്റ് നിന്ന് അവരെവിടെയെങ്കിലും ട്രിപ്പ് പോകുന്നത്.
ഉം, ആ,
അങ്ങനെ അവരും എവിടെ മലപ്പുറത്ത് നിന്ന് കോഴിക്കോട് നിങ്ങാണ്ട് വന്നിട്ട് ചെയ്യുന്നതാണ്. അപ്പൊ അങ്ങനത്തെ ആളുകൾക്കും കൊച്ചിയിൽ സാധ്യതയുണ്ട്.
അതെ,
അപ്പൊ നിങ്ങൾ ഹോസ്റ്റലിൽ നിൽക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് നാല് പേരുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു പരിപാടി കൊച്ചിയിൽ പിടിക്കാൻ പറ്റും. അതിന് ക്ലിക്കാവും, ഒരു ഡൗട്ടും ഇല്ല കാര്യത്തില്ല.
അതെന്തായാലും ക്ലിക്കാവും. അതെ,
എന്തെങ്കിലും ഒരു പരിപാടി പിടിച്ചാൽ.
എന്തായാലും ഇവർക്ക് സ്ഥിരമായിട്ടുള്ള ഒരു ജോലി എന്തായാലും ഉണ്ടാവും. അതിന്റെ ബാക്കപ്പ് ആയിട്ടാണ് അവർ ഇതുപോലെയുള്ള ജോലികൾ ചെയ്യുന്നത്.
അതെ അതെ.
അതേസമയം ഇങ്ങനെ രണ്ട് ഫീൽഡിൽ നമ്മൾ ജോലി ചെയ്യുന്നത് കൊണ്ട് ഒരുപാട് നേട്ടങ്ങൾ നമുക്കുണ്ട്. കാരണം സ്കില്ല് ഒരുപാട് ഡെവലപ്പ് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ ആ രണ്ട് ഫീൽഡിലുള്ള ബന്ധങ്ങൾ നമുക്ക് ഒരുപാട് കീപ്പ് ചെയ്യാൻ പറ്റും.
ഉം.
അതായത് സ്കിൽ ഡെവലപ്മെന്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം നോർമലി ഒരു ഡെലിവറി ആയിട്ട് വർക്ക് ചെയ്യുന്ന ഒരാൾക്ക് ആ ഒരു സ്ഥലത്തുള്ള ഏരിയകൾ നമുക്ക് പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റും.
അതായത്
അതുപോലെ തന്നെ കുറച്ചൊരു കണക്ടിവിറ്റി ആയിട്ട് പോകാൻ പറ്റും.
ഉം, ഉം.
അതേസമയം ഇപ്പം ഒരു അക്കൗണ്ടിങ് മേഖലയിൽ തന്നെ പാർട്ട് ടൈം ആയിട്ട് ജോലി ചെയ്യുകയാണെങ്കിൽ ആ ഒരു മേഖലയിൽ നമുക്ക് ഒരുപാട് സ്കില്ല് ഡെവലപ്പ് ചെയ്യാം.
ഉം, ഉം, ഉം. അത് ശരിയാ. കുറെ ആളുകളുടെ അടുത്തൊക്കെ പരിചയം ഉണ്ടായിട്ടുള്ള ഒരു ഇത് വരും.
അത് എങ്ങനെ കസ്റ്റമേഴ്സിനെ ഡീൽ ചെയ്യണം എന്ന കാര്യങ്ങളൊക്കെ നമുക്ക് പഠിക്കാം.
ആ, അതെ അതെ, ആളുകളെ ഡീൽ ചെയ്യാനൊക്കെ പഠിക്കും.
അതെ.
ശരിയാണ്. പാർട്ട് ടൈം ജോലി ജസ്റ്റ് CA പഠിച്ചിറങ്ങുന്ന ഒരാൾക്ക് ഒരു ഒത്തിരി കഴിവുകൾ കിട്ടുന്നതിനും തുല്യ ഒരു സംഭവമാണല്ലോ. പിന്നെ ഒരു പരിധി വരെ നമ്മൾ വീട്ടിൽ നിന്ന് കാശ് മേടിക്കാതെ, ഇപ്പൊ ചെറിയ പൈസ ഒക്കെ വീട്ടിൽ നിന്ന് മേടിക്കും. പക്ഷെ നമുക്കിവിടെ എത്തിയാൽ മനസ്സിലാവും നമുക്ക് അത്രയും ചെലവുകളാണെന്നുള്ളത്. ഇവിടെ ബസ്, മെട്രോ എല്ലാം ഉണ്ട്. അപ്പൊ നമുക്ക് ശരിക്കും സാറേ ബസ്സിന് നമുക്ക് 10 രൂപയാണെങ്കിൽ മെട്രോയ്ക്ക് നമുക്ക് 20 രൂപയാണ്.
അതെ.
അപ്പോൾ 10 രൂപ എക്സ്ട്രാ ആണ്. അപ്പോൾ നമുക്കത് ഇപ്പൊ എല്ലാ ദിവസവും ബസ്സിൽ പോകുന്ന, ഓഫീസിൽ പോകുന്ന, അല്ലെങ്കിൽ പഠിക്കാൻ പോകുന്ന ഒരാൾക്ക് പെട്ടെന്ന് മെട്രോ തോന്നിയാൽ കാൽക്കുലേറ്റ് ചെയ്യും, അയ്യോ 20 രൂപയാണല്ലോ, എനിക്ക് നാളെയും പോകാനുള്ള കാശുണ്ട്. അപ്പോൾ വീട്ടിൽ നിന്ന് വാങ്ങിക്കുന്നവനാണെങ്കിൽ അല്ല, സ്വന്തമായിട്ട് വേറൊരു ബിസിനസ് ഇവിടെ ഉണ്ട് അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ പരിപാടി ഉണ്ടെന്നുണ്ടെങ്കിൽ.
അതെ. ഉം.
പിന്നെ ഒത്തിരി സ്റ്റിച്ചിങ് സെന്റേഴ്സ് ഉണ്ട് കേട്ടോ കൊച്ചിയിൽ.
അതെ.
അപ്പൊ നാട്ടുമ്പുറത്തു നിന്നൊക്കെ നമ്മൾ ചിലപ്പോൾ 10-ാം ക്ലാസ് കഴിഞ്ഞോ അല്ലെങ്കിൽ +2 കഴിഞ്ഞാലൊക്കെ തുന്നലൊക്കെ പിടിക്കാൻ പോകും.
ഉം.
അപ്പൊ അങ്ങനെയുള്ളവർക്കാണെന്നുണ്ടെങ്കിൽ ഇവിടെ സീസൺ സമയമായിട്ടുള്ള ആളെ കിട്ടില്ല, അത്രയ്ക്കും സാധ്യതകൾ അവിടെ. അങ്ങനത്തെ കഴിവുണ്ടെങ്കിൽ ചെയ്യാം. ഡാൻസ് പഠിപ്പിക്കാൻ അല്ലെങ്കിൽ ഡാൻസ് അറിയുമെങ്കിൽ അത് പഠിപ്പിക്കാൻ പോവാം, പിന്നെ ഡ്രോയിങ് പഠിപ്പിക്കാൻ പോവാം. അങ്ങനെ ഒത്തിരി സാധ്യതകൾ, ഒത്തിരി ജോലി സാധ്യതകളുള്ള കാരണം വേറൊരു ജോലി സാധ്യത നമ്മൾ ഒത്തിരി ഫ്ലാറ്റുകളുണ്ടല്ലോ നമ്മൾ ഇവിടെ എല്ലാം ഫുഡ് കുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ആളുകൾ പോകും. അത് 2 മണിക്കൂർ 3, ഓരോ ഫ്ലാറ്റിൽ 2 മണിക്കൂറൊക്കെയാണ് ഓരോ ചേച്ചിമാർ പോകുന്നത്. അങ്ങനെ ഒരു 4 ഫ്ലാറ്റ് കവർ ചെയ്യും. അവിടെ ജസ്റ്റ് ക്ലീനിങ്, ഫുഡ് ഉണ്ടാക്കുക, അടുത്ത ഫ്ലാറ്റിൽ പോവുക. അങ്ങനെ ചെയ്യുന്നവർ ഉണ്ട്, അങ്ങനെ ജോലി ചെയ്യുന്ന ആളുകളുണ്ട്. പിന്നെ ഇഷ്ടം പോലെ ക്ലീനിങ് സ്റ്റാഫുകളുണ്ട്, ഇഷ്ടം പോലെ. അതാ ഇപ്പം നമ്മൾ ഒത്തിരി ഓഫീസുകൾ പരിചയമുള്ള ആൾക്കാരൊക്കെ ചോദിക്കുമ്പോൾ അവരുടെ ഓഫീസിലെല്ലാം ക്ലീൻ ചെയ്യാൻ വരുന്നത് ബംഗാളീസ് ഒക്കെയാണ്. അപ്പം നമുക്ക്
അതെ, നമുക്ക് ഇത് ഈ ജോലിയുടെ കൂടെ തന്നെ നമുക്ക് പാഷനും സൈഡായിട്ട് കൊണ്ടുപോവാം. അപ്പൊ അതിൽ കൂടെ തന്നെ നമുക്ക് ഒരു എക്സ്ട്രാ ഒരു ഇൻകം കൂടി കിട്ടുന്നുണ്ട്.
അതെ അതെ, പാർട്ട് ടൈം ഒരു ജോലി ചെയ്തിട്ടാണെന്നുണ്ടെങ്കിൽ നമുക്ക് എങ്ങനെയായാലും നമ്മുടെ ഫിനാൻസ് മാനേജ് ചെയ്ത് ജീവിക്കാൻ പറ്റും എന്നുള്ള ഷുവറാണ് ആ കാര്യത്തിൽ.
അതാണ് ഇവിടെ. അതെ, പല രാജ്യങ്ങളിലും ഇപ്പം സൈഡ് ഹസിൽ എന്ന് പറയുന്ന ഒരു കൾച്ചർ ഉണ്ട്. അതായത് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരു ഇൻകം ഉണ്ടാവും, അതിന്റെ കൂടെ തന്നെ നമുക്ക് എക്സ്ട്രാ ഇൻകം കിട്ടും, അത് വേറൊരു സ്ട്രീമിലൂടെ.
ആഹാ ആഹാ
അങ്ങനെ നോക്കുകയാണെങ്കിൽ നമുക്ക് ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട് ഇവിടെ.
ചെലവ് ചുരുക്കി ജീവിക്കാനും പറ്റും.
അതായത്
അപ്പൊ നമ്മൾ വരുന്ന സമയത്ത് നമ്മൾ അയ്യോ കൊച്ചിയിൽ ഈ ഒരു ജോലി ഉണ്ടല്ലോ, ഇതിൽ വെച്ച് ജീവിക്കാമെന്ന് വിചാരിക്കും. പക്ഷെ ഇനി വരുന്ന ആളുകൾക്ക് കൊച്ചിയിൽ പാർട്ട് ടൈം ചെയ്യാൻ ഒത്തിരി സാധ്യതകളുണ്ട്.
ഇപ്പം നമ്മുടെ ജോലിക്ക്, നമ്മുടെ ആവശ്യങ്ങൾക്ക് മാത്രമല്ല, നമുക്ക് എക്സ്ട്രാ നമുക്ക് സമ്പാദിക്കാനും കൂടെയുള്ള ഒരിതാണ്.
അതെ, ഒരു അവസരമായിട്ട് മാറാണ് കൊച്ചിയിലെ പാർട്ട് ടൈം ജോലികൾ.
അതെ.
Samayam Malayalam വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ. വാർത്തകൾ ആസ്വദിക്കാം. എല്ലാം ഇനി സമയത്തിൽ.